Hello guys, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്നൊരു എന്താ പറയുക ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ ഇന്നൊരു wedding eye makeup look create ചെയ്യാമെന്ന് വിചാരിക്കേണ്ട. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു wedding eye makeup look create ചെയ്യാൻ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എൻ്റെ കണ്ണിൽ നല്ല രീതിയിൽ കൺസീലർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. സോ എൻ്റെ ഡാർക്ക് കളേഴ്സ് നല്ലോണം ഉണ്ട് എൻ്റെ കണ്ണിൻ്റെ മുകളിലോട്ട്, ഡാർക്ക് കളർ അടിച്ചതാണ്. സോ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന Eyeshadow palette വന്നിട്ട് നൈക്കേൻ്റെയാണ്. നല്ല പിഗ്മെൻറ്റഡ് ആണ് കേട്ടോ, നല്ല അടിപൊളി ഷെയ്ഡുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. എല്ലാവർക്കും അറിയാം, നിങ്ങൾ നൈക്കയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു Eyeshadow palette ഭയങ്കര പോപ്പുലറാണ്, ഭയങ്കര മൂവിങ് ആയിട്ടുള്ള ഒരു Eyeshadow പാലറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കളറ് ഞാൻ എൻ്റെ ഫസ്റ്റ് തന്നെ എൻ്റെ കണ്ണിൻ്റെ മുകളിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സോ ഞാനത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പിഗ്മെൻറ്റഡ് ആണ്, ഓവറായിട്ടില്ല, ബട്ട് നല്ല രീതിയിലൊരു പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഒരു കളർ നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും അടിപൊളിയാണ്. സോ ഇതൊരു കുറച്ച് ഒരു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു കളറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു റെഡല്ല, ബട്ട് ഒരു ഇഷ്ടിക കളർ എന്നൊക്കെ പറയും, ഒരു ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. സോ അടിപൊളി കളറാണ് കേട്ടോ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. സോ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ല പിഗ്മെൻറ്റഡ് ആണ് ഈ ഒരു കളർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്ത് ഇങ്ങനെ ഇടുന്നെന്നുള്ളത്. കാരണം ഞാൻ ബാക്ക് ക്യാമറയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുക, അതുകൊണ്ട് നമുക്കധികം കാണാനൊന്നും പറ്റില്ല. പിന്നെ എൻ്റെ കയ്യിൽ വേറെ കണ്ണാടിയും കിട്ടുന്നില്ല. പിന്നെ ഞാൻ ചെയ്യുന്നത് അതിൻ്റെ മുകളിലോട്ട് ഷിമ്മറി ഷെയ്ഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അത് ഞാൻ എൻ്റെ ഫിംഗർ വെച്ചിട്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്, ടച്ച് ചെയ്ത് വിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ ബ്രഷ് യൂസ് ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കണം. ഇത്രയോളം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു I makeup ലുക്കാണ് കേട്ടോ. വെഡ്ഡിങ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് കസിൻസിനൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു I makeup look അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഞാൻ നല്ല രീതിയിലൊന്ന് ജസ്റ്റ് ഷിമ്മറി ഷെയ്ഡ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയല്ലേ? ഇനി ഞാൻ അടുത്തൊരു കാര്യം പറഞ്ഞുതരാം. ആ ഭാഗത്തുകളൊക്കെ നമുക്കിങ്ങനെ പരന്ന് കിടക്കും. അപ്പോൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? കൺസീലർ എടുക്കുക. ഞാൻ സ്വിസ് ബ്യൂട്ടിൻ്റെ കൺസീലറാണ് യൂസ് ചെയ്യണത്. അതെടുത്തിട്ട് നമ്മൾ ആ ഭാഗത്ത് മൂന്ന് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുക കൈ കൊണ്ട്. എന്നിട്ട് ആ ബ്രഷ് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് വെല്ലെ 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 ടച്ച് ചെയ്ത് വിട്ട് കൊടുക്കുക. സോ നല്ല ക്ലിയർ ആയിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ഈ പരന്ന് കിടക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ട് നമുക്ക് Eyeshadow കറക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ, സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ആ കണ്ണിൻ്റെ ആ ഭാഗത്ത് ഇതുപോലെ മുകളിലോട്ട് അങ്ങോട്ട് ഓപ്പോസിറ്റ് പോർഷനിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുത്താലും മതി. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, ഡയറക്ഷനിൽ ചെയ്ത് കൊടുത്താൽ മതി. സോ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഈ ഒരു I makeup look എന്ന് പറയുകയാണെങ്കിൽ. സോ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവറായെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ കൺസീലർ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അടുത്ത് നമുക്ക് ലൈൻ വരച്ചു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു Eyeliner സ്റ്റിക്കാട്ടോ എടുക്കുന്നത്. ഇത് ഇൻസൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. സോ ഇത് ഞാൻ നല്ല രീതിയിൽ പിഗ്മെൻറ്റഡ് ആണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്കിപ്പോൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ വെഡ്ഡിങ് ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കൺമഷിയാണ്. സോറി, അല്ല Eyeliner ഞാൻ വെറുതെ പറഞ്ഞിട്ടോ അങ്ങനെ കൺമഷി എന്നൊക്കെ. സോ ഞാൻ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വോയിസൊക്കെ ഭയങ്കര സ്ലോ ആയിട്ട് കൊടുക്കാൻ കാരണം എനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. എൻ്റെ തൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് എനിക്കിങ്ങനെ കൂടുതൽ തൊട്ടിട്ട് സംസാരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ വല്ല ശ്വാസത്തോടെ പിടിച്ച് സംസാരിക്കുന്നത്. സോ ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ല? ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ടത് മസ്കാരയാണ്. സോ അതാണ് അടിപൊളിയാക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ലെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ലെൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചെയ്യുന്നില്ല, കാരണം എൻ്റെ കണ്ണ് ഓൾറെഡി ബ്രൗൺ ഷെയ്ഡാണ്. സോ അതുകൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നെനിക്ക് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നിങ്ങളൊരു വെഡ്ഡിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്കാരൊക്കെ മേടിക്കണേക്കാളും നല്ലത് ലാഷസ് വെക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്ര ലാഷസ് ഇഷ്ടമല്ല. എന്തോ ഭയങ്കരമായിട്ട് ബോറായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം എനിക്ക് ഓൾറെഡി ലാഷസ് ഉണ്ട്, അതുകൊണ്ടാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ഈ ഒരു ലുക്ക്. സോ ഇതൊരു, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വെഡ്ഡിങ് I makeup ലുക്കാണ്. സോ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം.